ആലപ്പുഴ ജില്ലയിലെ തുറവൂരിനും മാരാരിക്കുളത്തിനും ഇടയ്ക്ക് ഒരു കോടിപതിയുടെ വീടുണ്ട്. അല്ല, അവിടെയൊക്കെ ഒരു കോടിപതികളല്ല, ധാരാളം കോടിപതികളുള്ള സ്ഥലമാണ് നമ്മളുടെ ഞാനീ പറഞ്ഞ മാരാരിക്കുളവും തുറവൂരും കണിച്ചുകുളങ്ങരയൊക്കെ ധാരാളം കോടിപതികളുള്ള കോടിപതികൾ താമസിക്കുന്ന സ്ഥലമാണ്. അതിൽ ഒരാളുടെ കാര്യമാണ് ഞാൻ ഇവിടെ പറഞ്ഞു വരുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് ജയദേവൻ എന്നാണ്. മറൈൻ ഡിപ്പാർട്ട്മെൻറ്റിൽ ഉദ്യോഗസ്ഥനായിരുന്നു, ഇപ്പോൾ റിട്ടയറായി. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേര് രമണി എന്നാണ്. ഹൗസ് വൈഫാണ്. അമ്മയ്ക്കിപ്പോൾ വയസ്സ് എഴുപത് കഴിഞ്ഞു. തൻ്റെ വീട്ടിൽ, ഞാൻ പറഞ്ഞ ഈ തുറവൂരിനും മാരാരിക്കുളത്തിനുമുള്ള ഇടയിലുള്ള ആ വലിയ വീട്ടിൽ, ആ കോടിപതിയുടെ വീട്ടിൽ, വലിയ വീട്ടിലുള്ള ഒരു ചെറിയ മുറിയിൽ ശരീരം പുഴുവരിച്ച് രമണി എന്ന് പറഞ്ഞ ആ അമ്മ കിടക്കുകയാണ്. എന്തുകൊണ്ടാണ് ഒരു കോടിപതിയായിട്ടുള്ള ഒരു ആളുടെ ഭാര്യ, അല്ലെങ്കിൽ ഭാര്യ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവരും കോടിപതി തന്നെയാണ്, അവിടെ എന്തുകൊണ്ടാണ് ഇങ്ങനെ പുഴുവരിച്ച അവസ്ഥയിൽ കിടക്കേണ്ടി വന്നത് എന്ന് ഉള്ള ഒരു സത്യാവസ്ഥമായ സത്യത്തിൻ്റെ ഉള്ള ഒരു നേർചിത്രം ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഇവിടെ തുറന്നു കാണിക്കുകയാണ്. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും അല്പം നൊമ്പരത്തോടു കൂടിയാണ് ഞാൻ ഇന്ന് സ്വാഗതം ചെയ്യുന്നത്. കാരണം സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു എന്നാണ് ഞാൻ പൊതുവെ എല്ലായ്പ്പോഴും പറയാറുള്ളത്. പക്ഷേ ആ സ്നേഹത്തിൻ്റെ പിന്നിലുള്ള നമ്മളുടെ പറയുന്ന ഈ കഥകളിലൊക്കെ നൊമ്പരം ഇങ്ങനെ ഉറഞ്ഞു കിടക്കുകയാണ്. ആ മനുഷ്യരുടെ സങ്കടമുണ്ടല്ലോ, സങ്കടം കണ്ണുനീരിങ്ങനെ ഘനീഭവിച്ചിട്ട് കരയാനും വയ്യ, കരഞ്ഞു കഴിഞ്ഞാൽ കണ്ണുനീർ ഉതിർന്നു വീഴാൻ പറ്റാത്ത അവസ്ഥയുള്ള ഒരമ്മയെക്കുറിച്ച് ഞാൻ സംസാരിക്കുമ്പോൾ എങ്ങനെയാണ് ഞാൻ സ്നേഹത്തോടു കൂടി പറയുകയാണ് എന്ന് നിങ്ങളോട് ഞാൻ സംവദിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാനൊരല്പം വേദനയോട് കൂടിയിട്ടാണ് ഇത് സംസാരിക്കുന്നത് എന്ന് പറഞ്ഞത്. ജയദേവൻ രമണി ദമ്പതിമാർക്ക് ഒരേ ഒരു മകനേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ പേര് വിപിൻ എന്നാണ്. അദ്ദേഹം ഗവൺമെൻറ് സർവീസിലാണ്. അദ്ദേഹം ഒരു പ്രിൻസിപ്പളാണ്. പ്രിൻസിപ്പളായിട്ട് ജോലി ചെയ്യുകയാണ്. മാസശമ്പളം ഒരു ലക്ഷം രൂപയുടെ മുകളിലാണ്. വളരെ നല്ല കാര്യം. ജയദേവൻ മറൈൻ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്തത് വളരെ സാധാരണക്കാരനായ ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹം വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഓരോ പൈസയും ഒരു പയ്യും ഇങ്ങനെ സൂക്ഷിച്ച് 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 വെച്ചിട്ടാണ് മക്കളെ പഠിപ്പിച്ചതൊക്കെ. അങ്ങനെയാണ് അദ്ദേഹം ഗവൺമെൻറ് സ്കൂളിലൊക്കെയാണ് പഠിച്ചത് കേട്ടോ. നമ്മൾ കേരളത്തിലെ മാതാപിതാക്കൾക്കൊരു പ്രത്യേകതയുണ്ട്. അവർ എല്ലാം സ്വന്തം മക്കൾക്ക് വേണ്ടി കരുതി വെക്കുന്നവരാണ്. പഴയ തലമുറ അങ്ങനെയായിരുന്നു. ഇപ്പോഴത്തെ തലമുറയിലുള്ള ആളുകളും ഒരു പരിധി വരെയൊക്കെ അങ്ങനെയാണ്. വരുന്ന തലമുറ ഒരിക്കലും അങ്ങനെ ആയിരിക്കില്ല എന്നെനിക്ക് ഉറപ്പുണ്ട്. അങ്ങനെ ആകാതെ ഇരിക്കട്ടെ.
നമ്മൾ ഒരു അച്ഛനും മക്കളുമൊക്കെ ഒരു കടയിൽ പോയാൽ അച്ഛൻ ജസ്റ്റ് ഒരു പൊറോട്ടയും സാമ്പാറും മേടിച്ച് കഴിക്കുമ്പോൾ മക്കൾക്ക് മുട്ടക്കറിയോ ബീഫ് കറിയോ ബീഫ് ഫ്രൈയോ ഒക്കെ വാങ്ങിച്ച് കൊടുത്തിട്ടാണ് മക്കളെ ഊട്ടുന്നത്. അമ്മമാരുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ചോറിൻ്റെ കൂടെ മീൻകറിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി മീൻചാറൊക്കെ ഒഴിച്ച് കഴിക്കുന്നതല്ലാതെ മക്കൾക്ക് വേണ്ടി വലിയ വലിയ മീൻ കഷ്ണങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടാണ്. അങ്ങനെയാണ് നമ്മുടെ കേരള സമൂഹത്തിലെ എല്ലാ അമ്മമാരും അച്ഛന്മാരും അങ്ങനെയാണ്. ഇപ്പോൾ പൈസ ഉള്ളവരാണെങ്കിലും പൈസ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിലും പൈസ ഉള്ളവർ അതനുസരിച്ചിട്ട് ബിഹേവ് ചെയ്യുന്നു, പൈസ ഇല്ലാത്തവർ അതനുസരിച്ചിട്ട് ബിഹേവ് ചെയ്യുന്നു. ഈ മമത, വാത്സല്യം, സ്നേഹം എന്നൊക്കെ പറഞ്ഞ മക്കളോട് എല്ലാവർക്കും അതിൻ്റെ തോതൊക്കെ ഒരുപോലെയാണ്. അവിടെ പൈസ ചിലപ്പോൾ ഞാൻ ഒരു മീൻ കഷ്ണം കൊടുക്കുന്നു എന്ന് പറഞ്ഞ് മീൻ കഷ്ണം ഇല്ലാഞ്ഞിട്ടാണ്, ഒരു മീൻ കഷ്ണമേ ഉള്ളെങ്കിൽ അത് മകന് വേണ്ടി മാറ്റി വയ്ക്കും, അമ്മ ചാറൊഴിച്ച് കഴിക്കും. അതല്ല, ധാരാളം ലാവിഷായിട്ട് കഴിക്കാനുണ്ടെങ്കിൽ പൈസ ഉണ്ടെങ്കിൽ അവരങ്ങനെ കഴിക്കും. അതിനകത്തൊന്നും വലിയ കാര്യമില്ല. അതൊന്നുമല്ല നമ്മളുടെ വിഷയം. നമ്മളുടെ വിഷയം ഈ ജയദേവൻ എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ മകന് ഒരേ ഒരു മകനാണെന്ന് പറഞ്ഞു. വിപിൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം പ്രിൻസിപ്പളാണെന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേര് വിദ്യ എന്നാണ്. വിദ്യ ഒരു ലെക്ചറാണ്. വിദ്യയുടെയും സാലറി ഒരു ലക്ഷം രൂപയുടെ മുകളിലാണ്. രണ്ട് നല്ല അറിയാമല്ലോ. ഇത് പറഞ്ഞപ്പോൾ ജയദേവൻ സാറിന് പെൻഷനുണ്ട്. അതുകൂടാതെ വിവേകിന് പിന്നെ വിവേകല്ല വിപിന് നല്ല സാലറി ഉണ്ട്, വൺ ലാക്ക് എബോവ് ആണ്. വിദ്യയ്ക്കും നല്ല സാലറി ഉണ്ട്. എല്ലാവർക്കും നല്ല സാലറിയുള്ള നല്ല വെൽത്തി, നല്ല എക്സ്ട്രീം വെൽത്തി ആയിട്ടുള്ള ആളുകളാണ്. കാറാണെങ്കിൽ എല്ലാവർക്കും വെവ്വേറെ കാറുകളൊക്കെ ഉണ്ട്. മൂന്ന് കാറുണ്ട്. ജയദേവന് കാറുണ്ട്, വിപിന് കാറുണ്ട്, വിദ്യയ്ക്ക് കാറുണ്ട്. എല്ലാവർക്കും കാറുകളുമൊക്കെയുള്ള നന്നായിട്ട് പോകുന്ന കുടുംബമാണ്. എന്നിട്ടും എന്താണ് ഈ എഴുപത് കഴിഞ്ഞ് അമ്മ പുഴുവരിച്ച് കിടക്കുന്നത്? ഒന്ന് തിരിച്ചിടുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അമ്മയ്ക്ക് ഷുഗറാണ്, കാലൊക്കെ മുറിച്ച് കളഞ്ഞ അവസ്ഥയാണ്, പരസഹായമില്ലാതെ എഴുന്നേക്കാനോ എഴുന്നേറ്റിരിക്കാനൊന്നും പറ്റില്ല, അതിൻ്റേതായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ കിടേ ഒരേ കിടപ്പല്ലേ, കിടന്ന് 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 നടുവൊക്കെ ഇങ്ങനെ പുഴുവരിക്കും. കിടന്ന കിടപ്പിലാണ് എല്ലാം സാധിക്കുന്നത്. എല്ലാവർക്കും അമ്മയോടും അച്ഛനോടുമൊക്കെ സ്നേഹമുണ്ട്, മമതയുണ്ട്. അയ്യോ എൻ്റെ അമ്മയാണ്, എൻ്റെ അച്ഛനാണെന്നൊക്കെ പറയും. അത് ഒന്ന് കിടന്നു കഴിയുമ്പോഴത്തേനും ഒരാഴ്ചയൊക്കെ ആ സ്നേഹമൊക്കെ നിലനിൽക്കും. ഒരാഴ്ചയ്ക്ക് ശേഷം ദൈവമേ എന്തൊരു കഷ്ടമാണ്, എന്തൊരു നാറ്റമാണ് അങ്ങോട്ട് പോകുമ്പോഴത്തേനും ആ മുറിയിലേക്ക് എങ്ങനെയാണ് കയറുന്നത്. അപ്പോൾ അതിനു വേണ്ടി പകരം എന്താണ് ചെയ്യുക? നമ്മളൊക്കെ ഹോം നേഴ്സിനെയും പിന്നെ അങ്ങനെ അവരെ പരിചരിക്കാൻ ശുശ്രൂഷകരെയൊക്കെ വയ്ക്കും. അവർക്ക് നമ്മൾ പൈസ കൊടുക്കും. അവർ ഈ മലവും മൂത്രമൊക്കെ കോരി ഈ പുഴുക്കളെയൊക്കെ തുടച്ച് കളഞ്ഞ് എടുത്ത് കളഞ്ഞിട്ട് ഡെറ്റോളൊക്കെ കഴുകി വൃത്തിയാക്കുന്ന അവർക്ക് മനസ്സറിഞ്ഞ് ഒരു അഞ്ഞൂറ് രൂപ പോലും കൂടുതൽ കൊടുക്കില്ല. അത് വേറെ കാര്യം. എത്ര കോടികളുണ്ടെന്നുണ്ടെങ്കിലും നമ്മൾക്കൊക്കെ വീണ്ടും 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 സമ്പാദിക്കണം, നമുക്ക് പൈസ കൂട്ടി വെക്കണം, ബാങ്ക് ബാലൻസ് കൂട്ടണം, പല പല ബാങ്കുകളിൽ അക്കൗണ്ട് തുടങ്ങണം എന്നൊക്കെ ആഗ്രഹമുള്ള ആളുകളാണ് നമ്മളുടെ സമൂഹത്തിൽ മിക്കവാറുമുള്ള ആളുകളൊക്കെ. ഞാനടക്കമുള്ളവരെ എന്തിനാണ് നമ്മൾ മാറ്റി പറയുന്നത് അല്ലേ? നമ്മളെല്ലാവരും അങ്ങനെയാണ്, പണത്തിന് വേണ്ടി ജീവിക്കുന്നവരാണ് നമ്മളൊക്കെ. പണവും സുഖലോലുപതയും സുഖ സൗകര്യങ്ങളും നമ്മൾക്കെല്ലാവർക്കും ആവശ്യമാണ്. അതിനു വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ രാപകലില്ലാതെ അധ്വാനിക്കുന്നത്, കഷ്ടപ്പെടുന്നത്. അച്ഛന്മാർ മക്കൾക്ക് മക്കൾക്ക് വേണ്ടി അധ്വാനിക്കുന്നു, പെൺമക്കൾക്ക് വേണ്ടിയിട്ട് ധാരാളം വലിയ ലാവിഷായിട്ട്. ഇപ്പോൾ പണ്ടത്തെ കാലത്തൊക്കെ ഡൗറി സ്ത്രീധനത്തിനൊക്കെ ആയിട്ടാണ് പൈസ കൊടുത്തത്. പക്ഷേ ഇപ്പോഴങ്ങനെയല്ല, നമ്മളിങ്ങനെ ആഡംബരം കാണിക്കുവാനായിട്ട് എന്താ പറയുക, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കല്യാണത്തിന് പോയപ്പോൾ തന്നെ അവിടെ ഈ ലൈറ്റിൻ്റെ വിധാനങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ട് രണ്ടര ലക്ഷം രൂപ മുടക്കി എന്ന് പറയുന്നത്. പണ്ടൊക്കെ രണ്ടര ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഒരു വലിയ ആർഭാടമായിട്ട് നല്ല കല്യാണം നടത്തി വിടാമായിരുന്നു. ഇപ്പോഴതിനൊന്നുമല്ല. ഇപ്പോൾ ഇതിന് നമ്മൾ ആർഭാടം കാണിക്കാനായിട്ട്, നമ്മുടെ പൊങ്ങച്ചം കാണിക്കാനായിട്ട്, നമ്മുടെ മേന്മ കാണിക്കുവാനായിട്ടൊക്കെയാണ് നമ്മളാ പൈസ ചിലവാക്കുന്നത്.
അപ്പോൾ ഞാൻ വിചാരിക്കുകയാണ്, നിങ്ങൾക്കും വേണമെങ്കിൽ ഒന്ന് വിചാരിച്ച് നോക്കാം, ഒന്ന് കണക്ക് കൂട്ടി നോക്കാം. രണ്ട് ലക്ഷം രൂപ, രണ്ടര ലക്ഷം രൂപയോളം മകനും മകൾക്കുമായിട്ട് ശമ്പളമുണ്ട്, അച്ഛന് പെൻഷനുണ്ട്. എല്ലാം കൂടെ കൂട്ടിക്കലർത്തി എങ്ങനെ കഴിഞ്ഞാലും ഒരു രണ്ട് മൂന്ന് ലക്ഷം രൂപ ഒരു മാസം വരുമാനം വരുന്നുണ്ട്. പിന്നെ അച്ഛന് അവിടെ ഇവിടെയായിട്ടൊക്കെ മിക്കവാറുമുള്ള ബാങ്കുകളിലൊക്കെ ഡെപ്പോസിറ്റ് ഉണ്ട്. ആ ഡെപ്പോസിറ്റിൻ്റെ തന്നെ പലിശ തന്നെ, ഡെപ്പോസിറ്റുള്ളത് ഒന്ന് രണ്ട് ലക്ഷം രൂപയൊന്നുമല്ല അവിടെ കോടികളാണ് ഡെപ്പോസിറ്റുള്ളത്. അതിൻ്റെ പലിശ തന്നെ ഒരു പത്തൊമ്പത് ലക്ഷം വരും. എല്ലാം കൂടെ കൂടി കഴിഞ്ഞാൽ ഒരു പിന്നെ നാലഞ്ച് ലക്ഷം രൂപ ഒരു മാസം വരുമാനമുണ്ട്. എന്നിട്ടും എന്താണ് ഈ അമ്മ പുഴുവരിച്ച് കിടക്കുന്നത്? ശരിയല്ലേ? അമ്മ എന്നിട്ട് പുഴുവരിച്ചാണ് കിടക്കുന്നത്. അമ്മയുടെ ആ പുഴുക്കളെ നമുക്ക് മാറ്റുവാനായിട്ട്, അല്ലെങ്കിൽ അവരുടെ വേദനയെ മാറ്റുവാനായിട്ട്, അവരുടെ കണ്ണുനീർ തുടയ്ക്കുവാനായിട്ട് ഈ അഞ്ച് ലക്ഷം രൂപയ്ക്കൊക്കെ സാധിക്കുമോ? സാധിക്കത്തില്ല. മ ഒന്നുമല്ല, ഈ രമണിയമ്മ ഇങ്ങനെ കരയുകയാണ്. രാവിലെ നമ്മുടെ ഈ ഹോം നേഴ്സ് ഇങ്ങനെ വരും കേട്ടോ. അവർ വന്നിട്ട് അവരിങ്ങനെ തുടച്ച് കമഴ്ത്തി കിടക്കും, മലത്തി കിടക്കും. അവർ വരുന്നതാണെന്നുണ്ടെങ്കിലും ദൈവമേ, അവർക്ക് പൈസ കിട്ടുന്നതുകൊണ്ട് അതിൻ്റെ ഒരു ഇതുണ്ട്. അവരുടെ ജോലിയാണല്ലോ, അവർക്ക് ജോലിക്കുള്ള അവരുടെ ഇരയാണ്, ഇരയല്ല, അവർക്ക് അവരുടെ സോഴ്സ് ഓഫ് ഇൻകമാണ് ആ കിടക്കുന്നത്. അപ്പോൾ അവർ ഒരു പത്ത് ദിവസം കൂടുതൽ ജീവിച്ച് കഴിഞ്ഞാൽ ഇവർക്ക് അത്രയും വരുമാനം കിട്ടുമല്ലോ. കയ്യറിഞ്ഞോ മനസ്സറിഞ്ഞിട്ടോ ഒരു അഞ്ച് പൈസ എക്സ്ട്രാ കൊടുക്കില്ല, ഞാനത് പറയും. അത് മിക്കവാറും ആളുകളൊന്നും അങ്ങനെ കൊടുക്കാറില്ല. എന്നിട്ട് നമ്മൾക്ക് ചെയ്യാനുള്ളത്, എന്നിട്ട് നമ്മൾ ഈ അമ്മ കരയുന്നത്, രമണിയമ്മ അമ്മ കരയുന്നത് എന്തിനാണെന്ന് അറിയണ്ടേ? രമണിയമ്മ കരയുന്നത് എൻ്റെ മകൻ എൻ്റെ അടുത്തൊന്ന് വന്നിരുന്നെങ്കിൽ ഒരു ദിവസം ഒരിക്കൽ. അമ്മ എത്ര ഒരേ ഒരു മകനാണ് കേട്ടോ, എത്ര സ്നേഹിച്ചാണെന്നറിയോ ഈ വിപിനെ അമ്മ വളർത്തിയത്. എത്ര എത്രമാത്രം അവനെന്ന് പറഞ്ഞാൽ അമ്മ ജീവനാണ്. രണ്ടാമതൊരു കുഞ്ഞിനെക്കുറിച്ച് വന്നപ്പം ജയദേവൻ സാറ് പറഞ്ഞു, വേണ്ടടി, നമുക്കിവൻ മതി, നമുക്ക് ഇവനെ സ്നേഹിച്ചാൽ മതി, അവൻ്റെ സ്നേഹം മതി നമുക്ക്, നമ്മുടെ സ്നേഹം നമുക്ക് വിഭജിച്ച് കളയണ്ട. അല്ലാണ്ട് അവർക്ക് ഒറ്റ കുഞ്ഞുങ്ങളെ കൊണ്ട് മതിയായിട്ടല്ലായിരുന്നു, അവർ അങ്ങനെ തീരുമാനിച്ച ആളുകളാണ്. കാരണം മകൻ്റെ സ്നേഹം വിഭജിച്ച് പോകുവാതിരിക്കാനായിട്ട്, തങ്ങളുടെ സ്നേഹം തങ്ങളുടെ ഒരേ ഒരു മകന് മാത്രം കൊടുക്കുവാനായിട്ട് വേറെ കുഞ്ഞിനെ പോലും വേണ്ടെന്ന് വെച്ചാൽ ഒരമ്മയാണ് ഈ രമണിയമ്മ. ആ അമ്മയാണ് അവിടെ പുഴുവരിച്ച് കിടന്നിട്ട് അമ്മയുടെ ആഗ്രഹം എന്താണെന്നറിയാമോ? ഒരു ദിവസം എപ്പോഴെങ്കിലും ദിവസത്തിൽ ഒരിക്കലും തൻ്റെ മകനെ ഒന്ന് കാണണം. അവൻ്റെ അമ്മയ്ക്ക് സംസാരിക്കാനൊക്കെ പറ്റത്തില്ല, മറ്റേ ഇറങ്ങി നടക്കുവാനോ മറ്റൊന്നും അമ്മയ്ക്ക് മകന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനൊന്നും അമ്മയ്ക്ക് പറ്റില്ല. പക്ഷേ അമ്മയ്ക്ക് ആഗ്രഹം മകനെ എല്ലാ ദിവസവും ഒന്ന് കണ്ടിരുന്നെങ്കിൽ, ഒന്ന് കാണണം മകനെ. സാധിക്കത്തില്ല. പേരക്കിടാങ്ങളുണ്ട്, രണ്ട് പേരുണ്ട്, രണ്ട് ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയുണ്ട്. അവരെ ഒന്ന് കാണണമെന്നില്ല, കാണാൻ സാധിക്കത്തില്ല. ഒരു ദിവസത്തിൻ്റെ കണക്ക് പോട്ടെ, ഒരാഴ്ചയിൽ ഒരിക്കലെങ്കിലും മകനെ ഒന്ന് കാണുക എന്ന് പറഞ്ഞാൽ അമ്മയുടെ അവകാശമല്ലേ? അമ്മയൊരു മനുഷ്യ സ്ത്രീയല്ലേ, മാനുഷികമായിട്ടുള്ള അവകാശമല്ലേ അമ്മയുടേത്? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ. കാണാൻ സാധിക്കത്തില്ല. പോട്ടെ, ഒരാഴ്ചയിലും വേണ്ട, ഒരു മാസത്തിലൊരിക്കൽ തൻ്റെ പൊന്നോ തൻ പെറ്റ മകനെ ഒന്ന് കാണണമെങ്കിൽ, അല്ലെങ്കിൽ തൻ്റെ ആ മകൻ്റെ കുഞ്ഞുങ്ങളെ ഒന്ന് കാണണമെങ്കിൽ, പൊടിക്കുഞ്ഞിനൊന്ന് കാണണമെങ്കിൽ, അവളുടെ ഒച്ചയൊന്ന് കേൾക്കണമെങ്കിൽ കാണാൻ സാധിക്കത്തില്ല, കേൾക്കാൻ സാധിക്കത്തില്ല. എങ്ങനെയാണ് കേൾക്കാൻ സാധിക്കുന്നത്? മരുമകനും മകളുമൊക്കെ പണത്തിൻ്റെ പിന്നാലെയാണ്. അവർക്ക് ലക്ഷങ്ങളല്ലേ സാലറി കിട്ടുന്നത്. അവർക്ക് ലക്ഷങ്ങൾ സാലറി കിട്ടുന്ന ആ ജോലി അവർ വേണ്ടെന്ന് വെക്കുമോ? ഇപ്പോൾ അവർക്ക് ജോലി ഇല്ലെങ്കിൽ തന്നെ രണ്ട് തലമുറക്ക് കഴിക്കാനുള്ള, അല്ലെങ്കിൽ രണ്ട് തലമുറയ്ക്ക് ഈസിയായിട്ട് വീട്ടിലിരുന്നുണ്ണാനുള്ള ആസ്തിയുള്ള ആളുകളാണ്. പക്ഷേ എന്നിട്ടും അവർ സമ്പാദിക്കുന്നുണ്ട്. അപ്പോൾ തോന്നും അവർ പഠിച്ച ആളുകളല്ലേ, അവർക്ക് പി എച്ച് ഡി ഒക്കെ ഉണ്ട്, എം ഫിൽ ഒക്കെ ഉണ്ട്, അവർ പഠിച്ച ആൾക്കാരല്ലേ, അവർക്ക് തൊഴിൽ ചെയ്യേണ്ടത്. തീർച്ചയായിട്ടും പഠിക്കണം, തൊഴിൽ ചെയ്യണം, ചെയ്ത് മുന്നോട്ട് പോവുകയൊക്കെ ചെയ്യണം, അതൊക്കെ അത്യാവശ്യമാണ്. നമുക്കിങ്ങനെ അമ്മയെ നോക്കി വീട്ടിൽ കുത്തിപ്പിടിച്ചിരുന്നാൽ പോരല്ലോ, നമുക്ക് നമ്മുടെ കാലിബറുണ്ടല്ലോ, നമ്മുടെ നമ്മൾ പഠിച്ചത് നമ്മളെന്തിനാണ്, അല്ലെങ്കിൽ പള്ളിക്കൂടത്തിൽ പോകാണ്ട് വെറുതെ വീട്ടിൽ ഇരുന്നാൽ മതിയായിരുന്നല്ലോ, അതല്ലല്ലോ. അപ്പോൾ അതും ശരിയാണ്, വസ്തുത അംഗീകരിക്കുന്നുണ്ട്. അപ്പോൾ മരുമകളുണ്ട്, അപ്പോൾ ഒരാൾ ജോലിക്ക് പോകട്ടെ, ശരിയാണ്, മകനാണ്, പ്രിൻസിപ്പളാണ്, ലക്ഷങ്ങളുണ്ട്, എം എം പിയിലുള്ളതാണ്, പി എച്ച് ഡി ഉള്ളതാണ്, അതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മരുമകൾ മരുമകളുടെ അവസ്ഥയും ഇത് തന്നെയാണ്, മകൻ്റെ ഭാര്യയുടെ അവസ്ഥയും വിദ്യയുടെ അവസ്ഥയും ഇത് തന്നെയാണ്. പി എച്ച് ഡി ഹോൾഡറാണ്, എം ഫില്ലുണ്ട്, ജോലി ചെയ്യാൻ ആഗ്രഹമുള്ള അംബീഷ്യസ് ആയിട്ടുള്ള ലേഡിയാണ്. അവർക്കും സമ്പാദിക്കണ്ടേ, അവർക്കും ഒരു ഒന്ന് ഒന്നര ലക്ഷം രൂപ സാലറി കിട്ടുന്ന എന്തിനാണ് അവർ വേണ്ടെന്ന് വെക്കുന്നത്, അതും ഗവൺമെൻറ് സെക്ടറിൽ. അപ്പോൾ എല്ലാവർക്കും അവരുടെ പണത്തിനോട് അല്ലെങ്കിൽ അവരുടെ പദവിയോട് അവരുടെ പ്രൊഫഷനോടൊക്കെ പ്രേമമുണ്ട്. അവിടെ എവിടെയാണ് ഈ ചാകാൻ കിടക്കുന്ന തള്ളയ്ക്കും തന്തയ്ക്കൊക്കെ എന്ത് എന്ത് പ്രാതിനിധ്യമാണുള്ളത്, എന്ത് എന്ത് പരിഗണനയാണുള്ളത്? ചിന്തിക്കാം. ഞാൻ ചിന്തിച്ചു, എന്നാൽ ഒരാളുടെ ജോലി ഒന്ന് രാജിവെച്ചുകൂടെ, രണ്ടുപേർക്കും ജോലിയുണ്ടല്ലോ, ഇഷ്ടം പോലെ സ്വത്തുണ്ട്, അമ്മയെ ഒന്ന് കാണാനായിട്ട്. മകൻ മരുമകളുടെ കാര്യം അവർ ഓക്കെ പറയും, ഞാൻ നിങ്ങളുടെ കൂടെ നിങ്ങളുടെ അമ്മേനെ ശുശ്രൂഷിക്കാനല്ല വന്നത്, നിങ്ങൾ വേണേൽ വേലക്കാരെ നിർത്തുക, എനിക്ക് എൻ്റെ ഡ്യൂ ഡ്യൂട്ടിക്ക് പോകണം, എനിക്ക് എൻ്റെ മക്കളെ നോക്കണം, കാര്യമൊക്കെ സമ്മതിച്ചു, ഓക്കെ, അക്സെപ്റ്റ് it. അപ്പോൾ എന്നാലൊരു കാര്യം ചെയ്യും, ഈ മകനൊന്ന് ലീവ് എടുത്തുകൂടെ, പൈസ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, അമ്മയല്ലേ പെറ്റ് വളർത്തി തൻ്റെ ജീവനാണത് ആ കിടക്കുന്നത്. ഒരു മകനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവനാണ് അവിടെ പുഴുവരിച്ച് കിടക്കുകയാണ്. അപ്പോൾ ആ അമ്മയുടെ അടുത്ത് ഒന്നും വേണ്ട, അവനിരുന്നാലും എത്ര നാളിരിക്കും, കാലാകാലങ്ങളോളം അടുത്ത് വന്നിരിക്കണ്ടല്ലോ, ഒരു വർഷത്തേക്കൊന്ന് ലീവ് എടുത്ത്, ഒരു ലോങ് ലീവ് എടുക്കുക, കുഴപ്പമില്ല, കിട്ടാൻ ഒരു വർഷം ലീവ് എടുത്തു കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് ലക്ഷം രൂപ പോകുമായിരിക്കും, പോട്ടെ എന്ന് വിചാരിക്കണം. തനിക്കുള്ള മറ്റ് സൗകര്യം, ഭാര്യയുടെ കൂടെ കിടക്കാൻ സാധിക്കത്തില്ലായിരിക്കും, ഭാര്യ മറ്റു സ്ഥലത്താണ് ജോലി ചെയ്യുന്നത്, അത് വേണ്ട എന്ന് വെക്കണം അമ്മയ്ക്ക് വേണ്ടിയിട്ട്. അല്ലെ മക്കളുടെ കൂടെയുള്ള എന്താ പറയുക, അവരുടെ അവരെ കൊഞ്ചിക്കാനും പുറത്തു പോകാനും സിനിമ കാണുവാനും അൽഫാം കഴിക്കുവാനും ബിരിയാണി കഴിക്കുവാനും സുഹൃത്തുക്കളുടെ പാർട്ടിക്കൊന്നും പോകാൻ സാധിക്കത്തില്ലായിരിക്കാം. വേണ്ട, വേണ്ടെന്ന് വെച്ചുകൂടെ അമ്മയ്ക്ക് വേണ്ടിയിട്ട്? ആരാണ് അങ്ങനെ വേണ്ടെന്ന് വെക്കാനായിട്ട് തയ്യാറാകുന്നത്? നിങ്ങൾ തയ്യാറാകുമോ? ഇത് കേൾക്കുന്ന കേൾവിക്കാരിൽ എത്ര മക്കളുണ്ട്, എത്ര എത്ര അമ്മമാരുണ്ട്, ആ അമ്മമാരുടെ മക്കളിൽ എത്ര പേരങ്ങനെ ചെയ്യാൻ തയ്യാറാകും? ആരെങ്കിലും അങ്ങനെ ജോലിക്ക് വേണ്ട എന്ന് വയ്ക്കാനായിട്ട് തയ്യാറാകുമോ? ആരും തയ്യാറാകുകയില്ല. കാരണം എല്ലാവർക്കും അവരുടെ പ്രൊഫഷൻ വലുതാണ്, അവരുടെ ജോലി വലുതാണ്, അവർക്ക് കിട്ടുന്ന ശമ്പളം വലുതാണ്, അവരുടെ ഭാര്യയും അവരുടെ മക്കളും അവരുടെ കുടുംബവും ഒക്കെ വലുതാണ്. ഈ കിടന്നൊക്കെ പുഴുവരിക്കുന്ന അമ്മയുണ്ടല്ലോ, അവർക്ക് കുടുംബമൊന്നുമില്ലായിരുന്നല്ലോ. ഈ പറഞ്ഞ വിപിനും ഈ വിദ്യയൊക്കെ ആകാശത്ത് നിന്ന് പൊട്ടിമുളച്ച് ഇങ്ങനെ പറന്നിറങ്ങി ദിവ്യഗർഭം കൊണ്ടുണ്ടായി വന്ന ആളുകളാണോ? അങ്ങനെയൊന്നുമല്ല. ആ അമ്മയുടെ കരച്ചിലിന് അർത്ഥമുണ്ട്. അവർ പറയുന്നത്, ഞാൻ ജീവിക്കുകയില്ല, എനിക്കധികം ആയുസ്സൊന്നുമില്ല, ആറ് മാസം അല്ലെങ്കിൽ ഒരു വർഷം എന്നെ പരിചരിക്കാൻ വേണ്ടി ഹോം നേഴ്സ് ഉണ്ട്, അവർക്ക് വേണ്ടി ഇവർ ഇരുപത്തയ്യായിരം രൂപ മുടക്കി അവർ ആൾക്കാരെ ഏൽപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവരെ ഒന്ന് കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് തീരുമോ? ഒരമ്മയുടെ മനസ്സിൻ്റെ ആഗ്രഹം. ഞാൻ കേൾക്കുന്ന അമ്മമാരെ നിങ്ങളൊന്ന് ആഗ്രഹം നിങ്ങളൊന്ന് മനസ്സിലാക്കണം കേട്ടോ. ആ പറ്റുന്ന കാലത്ത് വല്ലതൊക്കെ തിന്ന് വല്ലതൊക്കെ എന്താ പറയുക, ഈ കരഞ്ഞ് നാളെ പുഴു വരിച്ച് അവിടെ കിടക്കാനുള്ളത്. അതുകൊണ്ട് ആപത്ത് ആവതുള്ള കാലത്തൊന്നും മാറ്റി വെക്കാതെ വല്ലതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നാല് നേരം ഭക്ഷണവും കഴിച്ച് മരുന്നും കഴിച്ച് അവനവൻ്റെ കാര്യം നോക്കി ജീവിക്കാൻ നോക്ക്. ഞാൻ രമണിയമ്മയുടെ കാര്യമല്ലേ പറഞ്ഞുള്ളൂ. മറ്റേ ഭർത്താവുണ്ടല്ലോ ജയദേവൻ സാറ്, മറൈൻ ഉദ്യോഗസ്ഥനായിരുന്ന ആൾ, എവിടെയാണെന്നറിയാമോ? വലിയൊരു ഹോസ്പിറ്റൽ, നമ്മുടെ കേരളത്തിലുള്ള ധാരാളം ഹോസ്പിറ്റലുണ്ട്. ലക്ഷർ ഹോസ്പിറ്റലുണ്ട്, ലിസിയുണ്ട്, അമൃതയുണ്ട്, കാരിത്താസുണ്ട്, മാതയുണ്ട്, ധാരാളം എല്ലാ ജില്ലകളിലും വലിയ വലിയ ഹോസ്പിറ്റൽ. ഒരു വലിയ വലിയ ഹോസ്പിറ്റലിൽ വെന്റിലേറ്ററിൽ കിടക്കുകയാണ് കഴിഞ്ഞ മൂന്ന് മാസമായിട്ട്. ആ വെന്റിലേറ്ററിൽ നിന്ന് പുറത്തിറക്കി കഴിഞ്ഞാൽ ചത്തുപോകും ആൾ. മകൻ വന്ന് കണ്ടിട്ട് ഇപ്പോൾ മൂന്ന് മാസം രണ്ട് മാസം മരണവിവരം അറിയിക്കുമല്ലോ, ആ സമയത്ത് പുള്ളിക്കാരൻ വന്ന് കണ്ടോളൂ. അപ്പോൾ നമ്മൾ വിചാരിക്കും അയ്യോ ഇതിനൊക്കെ പൈസ വേണ്ടേ, പൈസ ഉള്ളത് കൊണ്ടാണ് അവരെ ആ വെന്റിലേറ്ററിൽ ഇട്ടിരിക്കുന്നത്. വെന്റിലേറ്ററിൽ ഇട്ടിട്ട് ഈ വെന്റിലേറ്ററിൽ ഇട്ടിട്ട് ഈ ആയുസ് നീട്ടി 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 എടുത്തിട്ട് എന്ത് കാണിക്കാനാണ്? അതിനേക്കാൾ നല്ലത് ആ മകനെ ഒന്ന് കണ്ടിട്ട്. നമ്മുടെ ഇവിടെ നിന്നും ദയാവധത്തിനൊന്നുമുള്ള നിയമമൊന്നുമില്ല. അല്ലെങ്കിൽ പണ്ടേ ഇങ്ങനെയുള്ള ആൾക്കാരെ കിട്ടുന്ന നരകിക്ക് നമ്മൾ ഈ ഈ ശാരീരിക വേദനയേക്കാൾ എത്രയോ തീക്ഷ്ണമാണെന്നറിയാമോ ഈ മാനസിക വേദന. ഈ മനസ്സിനെന്ന് പറഞ്ഞ സംഗതിക്ക് അതിന് വേദനയുണ്ട്, അതിന് വിഷമമുണ്ട്. മനസ്സിങ്ങനെ ഉരുകി ഇങ്ങനെ കരയുമ്പോഴത്തേനുണ്ടല്ലോ, ജയദേവൻ സാർ വിചാരിക്കുന്നുണ്ടായിരിക്കും അദ്ദേഹത്തിന് നല്ല സാലറി ഉണ്ട്, നല്ല പെൻഷനുണ്ട്, ഇപ്പോഴും എന്തിനാണ് ഇങ്ങനെ കിടക്കുന്നത്? ഒരേ ഒരു മകനേ ഉള്ളൂ, മകന് വരാൻ സമയമില്ല, വന്ന് കാണാനായിട്ട് സമയമില്ല. മകൻ വലിയൊരു ആശുപത്രിയുണ്ട് എറണാകുളത്ത്, അവിടെ ഇട്ടിരിക്കുകയാണ്, വെന്റിലേറ്ററിൽ ഇട്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഒരു മാസം ഒരു പെർ ഡേ ആണ് അവിടെ ചാർജ്. മകൻ്റെ പൈസയൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. അദ്ദേഹം ഈ ജയദേവൻ സാറിന് കോടികൾ ആസ്തിയുണ്ട്, അദ്ദേഹം ഇഷ്ടംപോലെ സമ്പാദിച്ചിട്ടുണ്ട്. ഡിപ്പാർട്ട്മെൻറ്റിൽ ഇരുന്ന സമയത്ത് ധാരാളം സമ്പാദിച്ച് കൂട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരിൽ തന്നെ ബാങ്കുകളിൽ പല ബാങ്കുകളിലായിട്ടുണ്ട് ആറ് കോടി രൂപയോളം ഡിപ്പോസിറ്റ് തന്നിട്ടുണ്ട്. അതിൻ്റെ പലിശ മാത്രം കൊടുത്താൽ മതി ഓരോ ദിവസവും, ഒരു ബാങ്കിലെ പലിശ മാത്രം കൊടുത്താൽ മതി ഓരോ ദിവസവും പോകും. ഇതാണോ ജീവിതം? ഇതാണോ ഒരു അച്ഛൻ ആഗ്രഹിക്കുന്നത്? ഇതാണോ ഒരു അമ്മ ആഗ്രഹിക്കുന്നത്? എൻ്റെ ചോദ്യം ഇത് നമ്മുടെ വിപിൻ സാറിലേക്കും വിദ്യ ടീച്ചറിലേക്കൊക്കെ എത്തുമോ എന്ന് പറയത്തില്ല. അവരൊക്കെ വലിയ വലിയ ടോപ്പ് ടീമുകളല്ലേ. നമ്മുടെ ഇതൊക്കെ വലിയ ഈ travelwithsunu ഇങ്ങനെ പറയുന്ന സംഗതികൾ ചില ഒരു ഒരു അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, ചില ആളുകൾ പറയുന്ന കാര്യങ്ങൾ പറയും, ഇവനിങ്ങനെ വെറുതെ കസേര ഇട്ടിട്ട് ഇങ്ങനെ വെറുതെ ഇങ്ങനെ പ്രഭാഷണം ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്നറിയാം? ഞാനിങ്ങനെ കസേരയിട്ട് ഇങ്ങനെ പ്രഭാഷണം ചെയ്ത് പറയുന്നത് എനിക്ക് കണ്ടിട്ടൊന്നും സഹിക്കുന്നില്ല. അപ്പം നാളെ ആരോട് പറയണ്ടേ? നിങ്ങൾ കേൾക്കുന്ന നിങ്ങളറിയണ്ടേ? നിങ്ങൾക്ക് നാളെ ഒരു ഈ അവസ്ഥ വന്നു കഴിഞ്ഞാൽ നിങ്ങളെന്താണ് മനസ്സിലാക്കുന്നത്? നിങ്ങളുടെ മനസ്സിന് നേരിയൊരു ചാഞ്ചാട്ടം ഉണ്ടാകണ്ടേ? സ്വന്തം അപ്പനും അമ്മയില്ല, അവർ നമ്മളെ ജനിപ്പിച്ചതല്ലേ, അവർ നമ്മളെ നമുക്ക് ഭക്ഷണം വാരി തന്ന്, നമ്മളുടെ ചന്തി കഴുകി തന്ന്, നമ്മളെ വൃത്തിയാക്കി, നമ്മളെ ഉടുപ്പിടിപ്പിച്ച്, നമ്മളെ പള്ളിക്കൂടത്തിൽ വിട്ട്, നമ്മളെ എല്ലാ കാര്യങ്ങളും നോക്കി, നമ്മളെ ഈ ആവതാകുന്നൊരു പത്ത് പതിനഞ്ച് വയസ്സ് വരെയൊക്കെ എങ്ങനെ നമ്മളൊന്ന് ഒന്ന് പറക്കം മുറ്റുന്നവരെ നമ്മളെ നോക്കണ്ടേ? നമ്മുടെ അപ്പന്മാർ രാപകലില്ലാതെ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ഈ ഓരോ പയ്യും കൂട്ടി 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 അവർക്ക് തന്നെ ധാരാളമായിട്ട് അങ്ങനെ കഴി കഴിയുന്നവരില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. അപ്പോൾ അവരുടെ ആ സംഗതികളൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മളെ അവർ നോക്കിയില്ല. അപ്പം നമുക്ക് അവരോട് കുറച്ചെങ്കിലും ഒരു റെസ്പോൺസിബിലിറ്റി വേണ്ടേ? നമുക്ക് ജോലി വേണം, സമ്മതിച്ചു. നമുക്ക് ഭാര്യാസുഖം വേണം, നമുക്ക് സമ്മതിച്ചു. നമുക്ക് പുറത്ത് പോകണം, ആഹാരം കഴിക്കണം, മറ്റെല്ലാ സംഗതികളും നമുക്ക് വേണം. നമ്മുടെ ഭാര്യയ്ക്കും ജോലി വേണം, ഇതൊക്കെ നമുക്ക് വേണം. പക്ഷേ നമുക്ക് നമുക്ക് നമ്മൾ ഒത്തിരി അത്യാർത്തിയുള്ള ആളുകളായിട്ട്, നമ്മൾ മനുഷ്യരായിട്ടാണ് നമ്മൾ ജീവിക്കേണ്ടത്. ഒരാൾക്ക് ജീവിക്കാനായിട്ട് ഒരു ദിവസം എത്ര രൂപ വേണം? രണ്ടായിരം രൂപ മാക്സിമം. എത്ര രൂപയായി? അറുപതിനായിരം രൂപയായി. ഒരു മാസം ആകുമ്പോഴത്തേക്കും അറുപതിനായിരം രൂപയായി.
അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപ ഏറ്റവും ആഡംബരത്തോടു കൂടി ജീവിച്ചാൽ തന്നെയാണെങ്കിൽ ഒരു മാസം ഒരു ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ പിന്നെ പത്ത് മാസം പന്ത്രണ്ട് മാസമാകുമ്പോൾ പന്ത്രണ്ട് ലക്ഷം രൂപയാണ് ആൾക്കാർക്ക് വേണ്ടത്. ഈ പന്ത്രണ്ട് ലക്ഷത്തിന് പകരമായിട്ട് അമ്പത് ലക്ഷം രൂപ വാർഷിക വരുമാനമുള്ള ആളുകളുടെയൊക്കെ അവസ്ഥ, അവർ പോലും സ്വന്തം അമ്മയ്ക്കോ അച്ഛനും ഒരു പാരസെറ്റമോളിൻ്റെ പത്ത് രൂപയുടെ സ്ട്രിപ്പ് പ്രോപ്പർ ടൈമിൽ വാങ്ങിച്ചു കൊടുക്കത്തില്ല. അവരെ ഒന്ന് പോയി ഒരു പിന്നെ അഞ്ഞൂറ് രൂപയുണ്ടെന്നുണ്ടെങ്കിൽ യാത്ര ചെയ്യുന്ന സ്ഥലത്ത് വന്നിട്ട് അവരെ വന്നിട്ട് അവരുടെ അടുത്ത് വന്നിട്ടൊന്ന് ഒരു ദിവസം സ്പെൻഡ് ചെയ്ത് സ്വന്തം വീട്ടിലിരുന്ന് ആ തന്തേനും തള്ളയൊന്ന് കണ്ടിട്ട് പോകും. അത് ചെയ്യാനായിട്ട് ഇവർ ഇവർക്കാർക്കും മനസ്സുമില്ല, ഇവരാരും ചെയ്യുന്നുമില്ല, ഇവരാരും ഇട്ട് നമ്മൾ മിക്കവാറുമുള്ള ആളുകളിൽ എൺപത് ശതമാനം ആളുകളും അങ്ങനെ ചെയ്യാൻ തയ്യാറുള്ള ആളുകളല്ല. ഇപ്പോൾ രമണിയമ്മയുടെ ശരീരത്തെ ചെരിച്ചിട്ടിട്ട് ഞാൻ രമണിയമ്മയെ കണ്ടിരുന്നു. ശരീരമൊക്കെ ഈ സൈഡൊക്കെ ഇങ്ങനെ പൊട്ടിയിട്ടുണ്ട്, പുഴുവുണ്ട് കേട്ടോ, സൈഡൊക്കെ പുഴുവുണ്ട്. ഡെറ്റോൾ ഒഴിച്ചൊക്കെ കഴുകിയാലും പുഴുക്കളല്ലേ, പുഴുക്കളൊക്കെ അതൊക്കെ ഉണ്ടാകും. കാലിങ്ങനെ മുറിച്ച് കളഞ്ഞിരിക്കുകയാണ്, അവിടെ മുറിവുണ്ട്, അവിടെ ഇങ്ങനെ വെച്ച് കെട്ടിയിരിക്കുകയാണ്. അമ്മ ഇങ്ങനെ ചെയ്തു. ഓ എന്തെങ്കിലും ഒരു അനക്കം കേൾക്കുമ്പോൾ കണ്ണ് പയ്യെ ചിമ്മി തുറക്കും. വളരെ എന്താ പറയുക, പ്രത്യാശയോടെ ഭയങ്കര പ്രതീക്ഷയാണ് അമ്മയ്ക്ക്. ഓ മകൻ മോൻ വന്ന് കാണും, വിപിൻ മോൻ വന്ന് കാണും, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ പേരക്കുട്ടികളൊക്കെ വന്ന് കാണുമെന്നുള്ളൊരു പ്രതീക്ഷയോടെ അമ്മ ഇങ്ങനെ കണ്ണ് ചിമ്മി തുറന്ന് നോക്കും. ഒരു വലിയ ദീർഘനിശ്വാസത്തോടു കൂടിയ കണ്ണടയ്ക്കും. കണ്ണുകളുടെ രണ്ട് സൈഡുകളിൽ നിന്നും ചാലിട്ടിങ്ങനെ കണ്ണുനീരിങ്ങനെ ഒഴുകി വരും. മറ്റേ പുള്ളി അവിടെ I C U കിടക്കുന്നുണ്ട്, നല്ല വെന്റിലേറ്ററിൽ നല്ല എ സിക്കകത്തല്ലേ കിടക്കുന്നത്. അതുകൊണ്ട് ഒരാളെ അവിടെ ഇട്ടിട്ടുള്ളൂ, ഒരാളെ ഇവിടെ ഇട്ടേക്കുവാണ്. രണ്ടുപേരെയും എന്തുകൊണ്ടാണ് അവിടെ കൊണ്ട് ഇടാത്തതെന്നുള്ള മറ്റുള്ള കാര്യം എനിക്ക് അറിയില്ല. ഈ വിപിൻ എന്ന് പറഞ്ഞ വ്യക്തിനെ എനിക്ക് വ്യക്തിപരമായിട്ട് എനിക്ക് അറിയാവുന്ന ആളാണ് കേട്ടോ. വലിയ പ്രൊഫസറാണ്, വലിയ പഠിത്തക്കാരനാണ്, വലിയ പഠിപ്പിസ്റ്റാണ്, ഭയങ്കര ബുദ്ധിമാനാണ്. അതുപോലെ തന്നെ വിദ്യയും എനിക്കറിയാം, വലിയ പഠിപ്പിസ്റ്റാണ്, ഭയങ്കര എല്ലാത്തിനും നമ്മൾ പറയുന്നതിനൊക്കെ നല്ല ഉരുളക്കുപ്പേരി പോലെ മറുപടിയൊക്കെ പറയുന്ന ആൾക്കാരാണ്. പക്ഷേങ്കിൽ ഇവരുടെ സ്ഥിതി ഇങ്ങനെയാണെന്നേ ഉള്ളൂ. എങ്ങനെയാണ് പറയാതിരിക്കുന്നില്ല, നമ്മളൊക്കെ പറയാതിരിക്കുവാനായിട്ട് നിർവാഹമില്ല. അപ്പോൾ ഞാൻ ആഗ്രഹിക്കുകയാണ് പാവപ്പെട്ട രമണി അമ്മയും അമ്മയും അല്ലെങ്കിൽ രമണി അമ്മയും നമ്മുടെ സാറും എത്രയും വേഗം മരണപ്പെട്ടു പോകട്ടെ എന്നാണ് നമുക്ക് ഞാൻ പ്രാർത്ഥിക്കുന്നത്. കാരണം ഒരമ്മയുടെ മനസ്സിങ്ങനെ ശരീരത്തിലെ വേദനയൊക്കെ ഞാൻ പറഞ്ഞില്ല നമുക്ക് സഹിക്കാൻ പറ്റും. മകനെ ഒന്ന് കാണി, കോടികൾ ഇത്രയും പൈസയൊക്കെ ഉണ്ടായിട്ട് ഒരു ആഴ്ചയിൽ വേണ്ട, ഞാൻ പറഞ്ഞില്ല രണ്ടാഴ്ച കൂടുമ്പോഴൊന്ന് വന്ന് അമ്മയുടെ അടുത്തിരിക്കുക. അവർക്കൊക്കെ അറപ്പും വെറുപ്പുമാണ്. അവരൊക്കെ വലിയ വലിയ പഠി വലിയ പത്രോസുള്ള നല്ല ചുണുങ്ങിയ നല്ല പീ എന്താ പറയുക ലൂയിസ് പീറ്ററിൻ്റെയൊക്കെ ഷർട്ടൊക്കെ ഇട്ട് നല്ല വില കൂടിയ ചെരുപ്പും വില കൂടിയ പെർഫ്യൂംസൊക്കെ ഇട്ട് വലിയ കാറിലൊക്കെയാണ് നടക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അമ്മച്ചി ഇങ്ങനെ കിടക്കുമ്പം കാര്യം എല്ലാവരും നോക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ, വലിയ സംഗതികളൊക്കെ ഉണ്ട്, ആൾക്കാരെ ഒന്നും കുറ്റം പറയത്തൊന്നുമില്ല, അടുത്തൊന്നും പോയി ഇരിക്കാൻ പറ്റില്ലെന്നേ ഉള്ളൂ. എങ്ങനെയാണ് പറയേണ്ടത്, എന്താണെന്ന് പറയേണ്ടത്? ഞാനിത് എന്താ പറയുക, ഞാൻ സാധാരണ ഇങ്ങനെ അങ്ങ് അങ്ങ് പറഞ്ഞു പോയതാണ്. അപ്പോൾ എനിക്ക് തോന്നി ഈ വിവരം നിങ്ങളെ ഒന്ന് അറിയിക്കണമെന്ന്. എൻ്റെ വിപിനെ, നിങ്ങൾ പറ്റുവാണെന്നുണ്ടെങ്കിൽ ഇത്രയും പഠിപ്പും പി എച്ച് ഡി ഒക്കെ ഉള്ള എത്രയോ കുഞ്ഞുങ്ങളെ നിങ്ങൾ നിങ്ങളൊരു ഒരു സ്ഥാപനത്തിൻ്റെ മേധാവിയല്ലേ, പ്രിൻസിപ്പലല്ലേ. നമുക്ക് വേണ്ടത് ഏറ്റവും വലിയ വികാരം എന്താണ്? നമ്മൾ ഒന്നുമില്ലെന്നുണ്ടെങ്കിൽ നമുക്കൊരു നല്ല മനസ്സുണ്ടാവുക എന്നാണുള്ള കാര്യം, ശരിയല്ലേ? പണമില്ലെങ്കിലോ ഒന്നും വേണ്ട, അല്ലെങ്കിൽ മറ്റ് പല ബുദ്ധിമുട്ടുകളൊക്കെ ഒന്ന് എല്ലാം കാണുമായിരിക്കും. പക്ഷേ നമുക്കൊരു നന്മയുള്ള മനസ്സ്, അമ്മയെ സ്നേഹിക്കുന്ന, അപ്പനെ സ്നേഹിക്കുന്ന, അങ്ങനെയുള്ളവരെ നമുക്ക് മനുഷ്യരെ സ്നേഹിക്കുവാനായിട്ട് കഴിയത്തുള്ളൂ. വിദ്യ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. നിങ്ങളുടെ അമ്മയാണെങ്കിലും നിങ്ങളിങ്ങനെ തന്നെയായിരിക്കും ചെയ്യുന്നത്, നിങ്ങൾക്കൊന്നും അതിൻ്റെ അപ്പുറത്തേക്ക് ചെയ്യാൻ സാധിക്കില്ല എന്നെനിക്കറിയാം. ആ അമ്മയുടെ ആഗ്രഹം, അവർ കരയുകയാണ്, എല്ലാ ദിവസവും കരയുകയാണ്, രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും അവർ കരയുകയാണ്.
പിന്നെ ജയദേവൻ സാറും അവിടെ കരയുകയായിരിക്കാം, മിക്കവാറും എല്ലാ ദിവസവും അദ്ദേഹവും കരയുന്നുണ്ടായിരിക്കാം. ദയവ് ചെയ്തിട്ട് ഈ ഇത്രയും പണമുണ്ടല്ലോ, ഇത്രയും സൗകര്യങ്ങളൊക്കെ ദൈവം തന്നിട്ടുണ്ടല്ലോ, നമുക്ക് വലിയൊരു തീരാ തീർത്താൽ തീരാത്തൊരു അസുഖം നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ നാളെ ഇതെല്ലാം അസ്തമിച്ച് പോകുന്നതാണ്, നിങ്ങളത് മനസ്സിലാക്കിയെടുക്കണം. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് രണ്ടാഴ്ചയിൽ ഒരിക്കലെങ്കിലും ആ അമ്മ മരണം വരെയെങ്കിലും അമ്മയെ ഒന്ന് വന്ന് കാണണം. കാരണം അവരത്രയേറെ നിങ്ങളെ സ്നേഹിച്ച് അത്രമാത്രം നിങ്ങളെ ജീവൻ്റെ ജീവനായിട്ട് ഒരമ്മയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ അവരുടെ മകൻ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ, അതിനൊന്നും നമുക്ക് അപരിമേയമായ ചില കാര്യങ്ങളാണ്. അതിനൊന്നും നമുക്കൊരു പകരം വയ്ക്കുവാനായിട്ടൊന്നുമില്ല. അതിനൊക്കെ ഇന്നത് ഇന്നതാണെന്ന് നമുക്ക് പറയാനൊന്നും പറ്റില്ല. ആൾക്കാർ പറയും ഞാനിങ്ങനെ പ്ലാ പറയുന്നുണ്ട്, ഇവനിത് പത്ത് മിനിറ്റ് കൊണ്ട് പറയേണ്ടത് ഇങ്ങനെ വലിച്ചു നീട്ടുന്നത്, ഇതൊക്കെ ഇതൊക്കെ പറഞ്ഞ് പറയണ്ടേ, നമുക്ക് പറയാണ്ടിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് എന്നോട് തീർച്ചയായിട്ടും ഇങ്ങനെ പറയുന്നതുകൊണ്ട് ക്ഷമിക്കണം കേട്ടോ. എനിക്ക് മറ്റു മാർഗ്ഗമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞതാണ്. അതുകൊണ്ട് ആ പുഴുവരിച്ച് കിടക്കുന്ന അമ്മ എത്രയും വേഗം മരിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാനതിനുവേണ്ടി പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളും രമണിയമ്മ എത്രയും വേഗം മരിക്കുവാനായിട്ടൊന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. ഇങ്ങനെ കിടക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് മരണപ്പെടുക എന്നുള്ള കാര്യം. ആ മരിക്കുന്നതിന് ഒരു മാസം മുമ്പെങ്കിലും വന്നിട്ട് ആ മക്കൾ വന്ന് ആ മകനോ മരുമകളോ കൊച്ചുമക്കളെയൊക്കെ വന്നൊന്ന് കാണിച്ചിരുന്നെങ്കിൽ ആ അമ്മയുടെ ആത്മാവ് കൃതാർത്ഥമായേനെ. എത്രയോ പേരുണ്ട് കേരളത്തിലല്ലേ. കേരളത്തിൽ ധാരാളം മിക്കവാറുമുള്ള എല്ലാ പ്രായമായ അമ്മമാരുടെയും അച്ഛന്മാരുടെയും ഒക്കെ അവസ്ഥ ഇതാണ് എന്നെനിക്കറിയാം. അതുകൊണ്ട് കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി നാളെ നിങ്ങളുടെ മുന്നിൽ ഞാൻ വീണ്ടും ഒരു കഥയുമായി എത്തുന്നതുവരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you all.